നമസ്കാരം. തമിഴ്നാടിനെയും കേരളത്തെയും ലക്ഷ്യമിട്ട് ഒരു തീവ്രവാദി ആക്രമണത്തിന് സാധ്യത ഉണ്ട് എന്നാണ് നിലവിൽ NIA വ്യക്തമാക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ അമ്പലങ്ങളുള്ളത് കേരളത്തിലും തമിഴ്നാട്ടിലുമാണ്. കേരളത്തിന്റെ ഒരു ഏരിയ എടുത്താൽ തന്നെ അവിടെ, അതായത് കേരളത്തിന്റെ ഓരോ ജില്ലകളും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു ഏരിയയിൽ തന്നെ ഒരു അഞ്ചോ ആറോ അമ്പലങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് ചെറുതും വലുതുമായ അമ്പലങ്ങളുണ്ടാകാം. കേരളത്തിൽ ഓരോ ദിവസവും അന്യസംസ്ഥാനത്ത് നിന്നും വരുന്നവരുടെ എണ്ണം, അതോടൊപ്പം തന്നെ അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന ആളുകൾ ഇവിടെ താമസിക്കുന്നതും അന്യസംസ്ഥാന ടൂറിസ്റ്റുകൾ എന്ന വ്യാജേന കേരളത്തിൽ വരുന്നവരും ബംഗ്ലാദേശികളുടെ എണ്ണവും അനുദിനം വർദ്ധിക്കുന്നത് വലിയ രീതിയിൽ നമുക്കൊരു സുരക്ഷാ ഭീഷണിയുണ്ട്. അത് സർക്കാരിന് അതിനെതിരെ ഒരു നടപടിയെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ സർക്കാർ അതിനെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കുന്നില്ല എന്നതാണ് വസ്തുത. കൂടാതെ തമിഴ്നാട്ടിൽ ഒരു ദ്രാവിഡരുടെ മണ്ണാണ് തമിഴ്നാടെന്ന് പറയുന്നത്. അവിടെ മുക്കിലും മൂലയിലും ആൽമരത്തിന്റെ ചുവട്ടിൽ പോലും അവിടെ അമ്പലങ്ങളുണ്ട്. അതുകൂടാതെ പ്രാചീന കാലഘട്ടത്തെ വിളിച്ചോതുന്ന തരത്തിലുള്ള ഒട്ടനവധി പ്രാചീന തരത്തിലുള്ള അമ്പലങ്ങളും അവിടെ തന്നെയുണ്ട്. വടക്കേ ഇന്ത്യയിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ISI ആക്രമണങ്ങൾ ലക്ഷ്യമിടുന്നതായി ദേശീയ അന്വേഷണ ഏജൻസി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ISുമായി ബന്ധമുള്ള തീവ്രവാദ സംഘടനകളിലെ അംഗങ്ങൾ തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നതായാണ് NIAയുടെ കണ്ടെത്തൽ. തമിഴ്നാടിനെ ഇസ്ലാമിക സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ സലഫി ജിഹാദി പ്രത്യയശാസ്ത്രം പ്രോത്സാഹിപ്പിക്കാൻ തീവ്രവാദ സംഘടനയിലെ അംഗങ്ങൾ ശ്രമിക്കുന്നു എന്നതാണ് നിർണായകമായ ഒരു നിരീക്ഷണം. വിവരം എല്ലാം ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകളെയും അറിയിച്ചിട്ടുണ്ട് എന്നാണ് NIA ഉദ്യോഗസ്ഥർ വ്യക്തമായി പറയുന്നത്. നിലവിൽ ഇങ്ങനൊരു വാർത്ത ETV ഭാരതാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2022-ലെ കോയമ്പത്തൂർ കാർ ബോംബ് സ്ഫോടന കേസ് അന്വേഷണത്തെ തുടർന്നാണ് അന്വേഷണ ഏജൻസിക്ക് വിവരം ലഭിച്ചത്. തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിലെ നിരവധി ക്ഷേത്രങ്ങൾ തീവ്രവാദ സംഘടനയുടെ നിരീക്ഷണത്തിലാണെന്നും NIA ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഷെയ്ഖ് ഹിദായത്തുള്ള, ഉമർ ഫറൂഖ്, പവാസ് റഹ്മാൻ, ശരൺ മാരിയപ്പൻ, അബു ഹനീഫ എന്നിവ ഉൾപ്പെടെ 4 പേർ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകിയതായും NIA കണ്ടെത്തിയിട്ടുണ്ട്. കോയമ്പത്തൂരിലെ അരുൾമിഗു കോട്ടെ സംഗമേശ്വർ തിരുക്കോവിൽ എന്ന ക്ഷേത്രത്തെ ലക്ഷ്യമിട്ടുള്ള ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ധനസഹായം നൽകിയെന്നാണ് കണ്ടെത്തൽ. ഇതോടെ കോയമ്പത്തൂരിലെ കാർ ബോംബ് സ്ഫോടന കേസിൽ 17 പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. 2021-22-ൽ ഹിദായത്തുള്ളയും ഉമർ ഫറൂഖും വ്യാജ കോവിഡ് വാക്സിൻ തട്ടിപ്പ് നടത്തിയതായും തട്ടിപ്പിൽ നിന്ന് സമ്പാദിച്ച പണം ഉപയോഗിച്ച് സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചതായും അന്വേഷണത്തിൽ വ്യക്തമായി. സലഫി ജിഹാദിസം, ജിഹാദി സലഫിസം, വിപ്ലവ സലഫിസം എന്നൊക്കെ അറിയപ്പെടുന്ന സലഫി ജിഹാദി ഇസ്ലാമിക രാഷ്ട്രീയം ലക്ഷ്യമിടുന്ന സലഫി ജിഹാദി പ്രത്യയശാസ്ത്രമാണ് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ജിഹാദി സലഫിസം പലപ്പോഴും യുവാക്കളെ ലക്ഷ്യമിട്ട് രാജ്യത്തിനെതിരെ തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടാൻ നിർബന്ധിക്കുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീവ്രവാദ വിരുദ്ധ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. News desk, Tatwamayi News.
Partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.